ഹായ് ഹലോ, ഇന്ന് നമുക്ക് പുഷ്പ സിനിമയുടെ ലൊക്കേഷനിലോട്ട് പോയാലോ. പുഷ്പ മാത്രമല്ല കേട്ടോ, ഒരുപാട് സിനിമകളുണ്ട്. Welcome back to kidy vlog ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മളിന്ന് പുഷ്പ സിനിമയുടെ ലൊക്കേഷൻ ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്ന പോലെ തന്നെ പുഷ്പ സിനിമ മാത്രമല്ല, ഒരുപാട് തമിഴ് സിനിമ. thirumalai എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ ചെങ്കോട്ടൈ ട്രെയിൻ ഇറങ്ങിയിട്ട് തിരുനെൽവേലിയിലോട്ട് ബസ്സിൽ വേണം അവിടെ എത്തിച്ചേരാനായിട്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മുടെ പഴനിയൊക്കെ പോലെ ഒരു മുരുകൻ ടെമ്പിളാണ്. പിന്നെ പുനലൂരിൽ നിന്ന് ചെങ്കോട്ട വരെ എത്തുന്ന ആ ഒരു ട്രെയിൻ പാത ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അതിഗംഭീരമാണ്. ഇനി ഇവിടെ എത്തിച്ചേർന്നാലും നമ്മുടെ പുഷ്പ സിനിമയിലെ ആ ഒരു പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷൻ, അത് ആ ഒരു വലിയ പാറയുടെ താഴെയായിട്ട്, ചെറിയ പാറ എന്നാണ് അതിനെ പറയുന്നത്, ചെറിയ മല, ചെറിയ മലയിലായിട്ടാണ് നമ്മുടെ പുഷ്പ സിനിമയുടെ ലൊക്കേഷൻ. ശരിക്കും ബാക്ക്ഗ്രൗണ്ടായിട്ട് ഈ ഒരു ടെമ്പിളാണ് വരുന്നത്. ഇതിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ പഴനിയിൽ കാണുന്നതിനേക്കാളും പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയും മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ നല്ലൊരു ഹിൽസ് ടോപ്പിലൊക്കെ പോയി കാണുന്ന അതേ കാഴ്ചകൾ തന്നെ ഇവിടെ നിന്നാലും കാണാനായിട്ട് പറ്റും. മാത്രമല്ല ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റ് മാത്രമല്ല, രാവിലെ നമ്മൾ അമ്പലത്തിൽ കയറുന്ന സമയത്ത് നല്ല കോടയും നല്ല മഞ്ഞും എല്ലാം ഉണ്ട്. നമുക്കിതിന് താഴെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നില്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് വഴി കയറി പോവാം, ഇല്ലെങ്കിൽ അമ്പലത്തിൻ്റെ തന്നെ ബസ്സുകൾ അവൈലബിൾ ആണ്. ഒരു ബസ്സാണുള്ളത്. ആ ബസ്സിൽ ഒരു പതിനാറ് പേര് പത്ത് പേരൊക്കെ ആയിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാർട്ട് ചെയ്യും. ഈ ബസ്സിൻ്റെ ചാർജ് വരുന്നത് ഒരാൾക്ക് പത്ത് രൂപയാണ്. ഒരു ഒരു ഡയറക്ഷൻ താഴെ നിന്ന് മുകളിലെത്തുന്നതിന്. അതേപോലെ മുകളിൽ നിന്ന് താഴേക്കും ഇതേപോലെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബസ്സിൽ തന്നെ പത്ത് രൂപ കൊടുത്തു വരാം. അത് അവിടെ കോടിയൊക്കെ ഇറങ്ങിയിട്ട് മഴയൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതേപോലെ മുടി കാണിക്കുക, അതായത് തല മുട്ടടിക്കുന്ന ആ ഒരു വഴിപാടൊക്കെ ഈ ഒരു അമ്പലത്തിലും ഉണ്ട്, പഴനിയിലെ പോലെ തന്നെ. പിന്നെ അതിൽ ഏറ്റവും നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്രയും വലിയ പാറയുടെ ടോപ്പിൽ വലിയൊരു കുളമുണ്ട്. നല്ല ജലസംഭരണ ശേഷിയുള്ള ഒരു കുളം, ഒരു തീർത്ഥക്കുളമാണ്. നമ്മൾ അശുദ്ധിയൊന്നും ആക്കാതെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന ഒരു നല്ല രീതിയിൽ തന്നെ ആ ഒരു അമ്പലത്തിനെ പരിപാലിക്കുന്നുണ്ട്. നമ്മൾ കന്യാകുമാരിയിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ ശില്പങ്ങളും അതേപോലെ കൊത്തുപണികളും നല്ല രീതിയിൽ സജ്ജമാക്കിയിട്ടാണ് അവരതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതിനെല്ലാം ഉപരി നമ്മൾ ആ ഒരു ടോപ്പ് ഹില്ലിലെത്തുമ്പോൾ കാണുന്ന ആ ഒരു വ്യൂ, അത് കാണുന്നതിനായിട്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ഈ ഒരു പ്ലേസിലോട്ട് എത്തിച്ചേരാറുണ്ട്. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ തെന്മല ഡാം, അതേപോലെ tamilnadu ടിലെ ഒന്ന് രണ്ട് ഡാമുകളൊക്കെ ഇവിടെ നിന്ന് തന്നെ കാണാനായിട്ട് പറ്റും. അത്ര ടോപ്പിലാണ് ഈ ഒരു ഇത് കിടക്കുന്നത്. ശരിക്കും ആ ഒരു കോട കാരണം നമുക്കൊന്നും ക്ലിയർ അല്ല. നല്ല വെയിൽ കുതിക്കുന്ന ഒരു പതിനൊന്ന് മണി സമയമാണ്. പക്ഷെ അവിടെ നല്ല കോടയാണ്. അമ്പലത്തിൻ്റെ അവിടെ തന്നെ നോക്കിയാൽ അറിയാം നല്ല രീതിയിൽ വെയിലൊക്കെ വെളിച്ചമൊക്കെ ഉണ്ട്. പക്ഷെ പുറമേക്ക് നോക്കുമ്പോൾ നല്ല കോടയാണ്. അപ്പോൾ അത് അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ശില്പങ്ങളുമൊക്കെയുള്ള ഒരു നല്ലൊരു കല്ലിൽ തീർത്ത ഒരു നല്ലൊരു അമ്പലമാണ്. അത് താഴെയുള്ള ചെറിയ മലയിലും വലിയ മലയിലും നിന്ന് കാണാനും അതേപോലെ തന്നെ മുകളിൽ പോയാലും ആ അമ്പലത്തിന് അത്രയും സൗന്ദര്യം തന്നെയുണ്ട്. അപ്പോൾ അവിടെ കുട്ടികൾ മണിയൊക്കെ അടിച്ച് അമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചു. മുരുകൻ്റെ അമ്പലമാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വീഡിയോ എടുക്കുന്നില്ല, നമുക്ക് പെർമിഷൻ ഇല്ല. നമ്മളവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ കന്യാകുമാരിയൊക്കെ പോകുമ്പോൾ എടുക്കുന്ന പോലെ. അപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ അവസ്ഥ ഇതാണ്, ഒരാളില്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു പുറത്ത് ആ ഒരു വെറുതെ നമുക്ക് അമ്പലത്തിന് പുറമേ ആയിട്ട് പാർക്കിങ്ങിൻ്റെയൊക്കെ ഏരിയയിൽ നമുക്കിങ്ങനെ വെറുതെ നിൽക്കാനായിട്ട് സ്ഥലമുണ്ട്. ആ കോട നിറഞ്ഞ ആ മലകൾ, നമ്മളിപ്പോൾ ഒരു നെല്ലിയാമ്പതി അല്ലെങ്കിൽ പാലക്കാടൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ ചുറ്റിനും മലകളോട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് കാണുമ്പോൾ തന്നെ അതിമനോഹരമായൊരു പ്ലേസ്. ഞങ്ങളവിടെ വെച്ച് ഒന്ന് രണ്ട് റീലൊക്കെ എടുത്തു. നമ്മൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടിയപ്പം അത്യാവശ്യം നല്ല രീതിയിൽ റീലൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളന്ന് പോകുന്നത്. ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. കൊച്ചുങ്ങൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമായി. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം, നമ്മൾ ശരിക്കും ആ കാറ്റിൽ പറന്ന് പോകുമെന്ന് തോന്നും. കാരണം അത്രയ്ക്ക് കാറ്റാണ്. കണ്ടാലറിയാം, വെറുതെ ആ ചെടികളൊക്കെ ആടുന്ന കണ്ടോ, ഭയങ്കര കാറ്റാണ്. ആ ഒരു മലയിൽ നിന്ന്, മല അത്രയും അടുത്താണ്, അവിടെ നിന്നിങ്ങനെ നല്ല ശക്തമായ കാറ്റാണ്. നമുക്കവിടെ എത്ര നേരം നിന്നാലും മതി വരില്ല. ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ ആ ഒരു ഭംഗി എനിക്ക് ഇത്രയും വിശദീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ നേരിട്ട് തന്നെ കാണണം, അത്രയും ഭംഗിയാണ്. ഒരുപാട് സിനിമകൾ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. നമ്മൾ തിരിച്ചിറങ്ങിയത് ആ പത്ത് രൂപ കൊടുത്ത് ബസ്സിലാണ്. കാരണം നമ്മൾ ട്രെയിൻ പോയ കാരണം നമ്മൾ വണ്ടിയിലൊന്നല്ല പോയത്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ആദ്യം കയറിയത് പടി വഴിയാണ്. തിരികെ ഇറങ്ങിയത് നമ്മൾ ആ പത്ത് രൂപ ചാർജിൽ രണ്ട് പേർക്ക് ഇരുപത് രൂപ കൊടുത്തിട്ട് ആ ഒരു ബസ്സിലാണ് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നന്നായി എൻജോയ് ചെയ്തു. ഞങ്ങൾക്കിത് സജസ്റ്റ് ചെയ്തത് അവിടെ ഒരു കൊല്ലം താമസിക്കുന്ന ഒരാളാണ്. അതൊക്കെ കൊല്ലം പോകുന്ന വഴിക്ക് ഏറ്റവും അടുത്തായിട്ട് പോകാൻ പറ്റിയൊരു ലൊക്കേഷനാണ് tamilnadu thirumalai ടെമ്പിൾ. രാത്രി നല്ല വ്യൂ ആണ് കേട്ടോ. പുനലൂരിൽ നിന്ന് ട്രെയിനിൽ കയറുവാണെങ്കിൽ നമ്മൾ ചെങ്കോട്ടയിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് നടന്നാൽ, ഫ്രണ്ടിലോട്ട് നടന്നാൽ തന്നെ ബസ്സൊക്കെ വരുന്നൊരു വഴിയിലെത്തും. അവിടെ നിന്ന് പന്ത്രണ്ട് രൂപ പോയിന്റിലാണ് റെയിൽവേ ക്രോസ് കടന്നു പോകണം. കടന്നു പോയി കഴിഞ്ഞാൽ തിരുമലൈ ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവർ ഇറക്കി തരും. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ നോട്ടിഫിക്കേഷനും വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ അമർത്താനും മറക്കല്ലേ. ബൈ.